Hi friends, ഇന്ന് നമുക്ക് നമ്മുടെ കുഞ്ഞു സീനിയർ ചെടികളെ പരിചയപ്പെട്ടാലോ. എൻ്റെ അടുത്ത് 3 ഐറ്റം കളറുണ്ട്. ദാ ഇതുപോലുള്ള റോസ് കളറുണ്ട്, അതുപോലെ തന്നെ ഓറഞ്ച് കളറുണ്ട്, അതുപോലെ തന്നെ റെഡ് കളറുണ്ട്, പിന്നെ നമ്മുടെ റോസകൾ. ഇങ്ങനെയൊക്കെ ചെടികൾ വളർത്താൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? അതുപോലെ തന്നെ നമുക്ക് ഈ പൂക്കളൊക്കെ ഇങ്ങനെ ഉണ്ടായി കാണുമ്പോൾ നല്ല ഭംഗിയാണ്. രാവിലെ എണീക്കുമ്പോൾ തന്നെ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. നമുക്കെല്ലാവർക്കും ഒന്ന് ശ്രമിച്ചാൽ ചെയ്യാവുന്നതേ ഉള്ളൂ ഇതൊക്കെ. അതിനായിട്ട് നമ്മുടെ കുറച്ച് സമയം ഇതിനായി മാറ്റി വെച്ചാൽ മതി. ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അതിനായിട്ട് നമുക്ക് കുറച്ച് സമയം മാറ്റി വെച്ചാൽ ഇതുപോലുള്ള നല്ല ഭംഗിയിൽ നമുക്ക് പൂക്കൾ സെറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പ് പറഞ്ഞുതരാം. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയില്ലേ, ഇത് നമുക്ക് നമ്മുടെ ചെടിത്തോട്ടത്തിലും നമ്മുടെ പച്ചക്കറിക്കൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാം. അതിന് വേണ്ടിയിട്ട് ഇത് ഞാൻ ഒരാഴ്ചയായിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ തൊലി ഇട്ട് വെച്ചതാണ്. നന്നായിട്ട് തൊലി അതിൽ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൽ ധാരാളമായി പൊട്ടാസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെടികളുടെ വളർച്ചയ്ക്ക് നന്നായി സഹായിക്കും. പൊട്ടാസ്യം നന്നായി പൂക്കളുണ്ടാകാനും കായ ഉണ്ടാവാനും സഹായിക്കും. അതുപോലെ തന്നെ ഫോസ്ഫറസ് ചെടിയുടെ വേരിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കും. ഇനി ആ ലായനിയിലേക്ക് നമുക്ക് ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമ്മുടെ പച്ചക്കറികൾക്കും നമ്മുടെ ചെടിയുടെ ചുവട്ടിലൂടെ ഒക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് നോക്കാം. നല്ല റിസൾട്ട് കിട്ടും. ഇതൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നതാണ്. ഈസി ആയിട്ട് നമുക്ക് പൈസ കൊടുത്ത് വാങ്ങുകയൊന്നും ചെയ്യണ്ട. നമ്മളെ വീട്ടിലുള്ള പച്ചക്കറി വേസ്റ്റ് വെച്ചിട്ട് തന്നെ ഒരുപാട് വളങ്ങൾ നമുക്ക് തയ്യാറാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം കേട്ടോ.